പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ലോകം നമ്മളെ നോക്കി ചിലപ്പോൾ പുച്ഛിക്കുന്നുണ്ടാവും. ഇത്രയും സങ്കടങ്ങൾ വന്നിട്ട് നീ ഈ ദൈവത്തിന്റെ കൂടെ നിൽക്കുകയാണോ? ഇപ്പോഴും പള്ളിയിൽ പോകണോ? ഇപ്പോഴും ഈ ജപമാല കൈപ്പിടിച്ചിരിക്കുകയാണോ? ഇപ്പോഴും ഈ വചനം വിശ്വസിച്ചുകൊണ്ട് നിൽക്കുകയാണോ? നീ എന്തൊരു മണ്ടനാണ്, മണ്ടിയാണെന്ന് ലോകം നമ്മളെ തള്ളി പറയുന്നുണ്ടാവും, കളിയാക്കുന്നുണ്ടാവും. ഒരുപക്ഷെ സ്വന്തം വീട്ടിൽ നിന്നുണ്ടാവും. നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണം, തള്ളിപ്പറയാതെ. എന്റെ ദൈവം അനുവദിക്കാതെ എന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി കർത്താവ് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതാണ്. സഹിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറമാണെങ്കിൽ ഇതിനെ അതിജീവിക്കാൻ, ഇതിനെ ഓവർകം ചെയ്യാൻ, ഇതിലൊരു വിജയപതാക പാറിക്കാൻ എന്റെ ദൈവം തന്നെ എന്റെ കൂടെ നിൽക്കും. ഈ സങ്കടങ്ങളിൽ ഞാൻ എന്റെ കർത്താവിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്, കർത്താവ് എവിടെയാണ്, എന്തിനാണ് എന്നെ ഉപേക്ഷിച്ചതെന്ന്. പക്ഷെ ഇന്ന് ഈ സങ്കടത്തിന്റെ ഈ ഒരു ഇരുണ്ട വേളയിൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റും, എന്റെ ദൈവം ഇത് അനുവദിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, എന്റെ ദൈവം എന്റെ കൂടെയുണ്ടെന്ന് തിരിച്ചറിയും. എന്റെ ദൈവം എന്നെ പറ്റിച്ചെന്ന് എനിക്ക് തോന്നിയാലും വീരയോദ്ധാവിനെ പോലെ എന്റെ ദൈവം എന്റെ വലത്ത് പക്ഷത്തുണ്ട്, എന്റെ കൂടെയുണ്ട്, എന്നെ കൈവിടില്ല.